അതാ.
പോവാ ഇപ്പൊ.
അപ്പൊ അങ്ങനെ ഒരു മണ്ഡലകാലം കൂടിയില്ലേ വന്നു.
മണ്ഡലകാലം
വൃശ്ചികം 1. കൊറേ അയ്യപ്പ ഭക്തരിന്ന് മാലട്ട് അയ്യപ്പസ്വാമിനെ കാണാൻ പോവാനിങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്.
ഒരുങ്ങി നിൽക്കാണ്.
നമ്മളെ സന്ധ്യേച്ചിന്റെ കുട്ടി അതേപോലെ എൻ്റെ രണ്ടനിയന്മാരും ഒക്കെ മാലട്ടിട്ടുണ്ട് കേട്ടോ.
വരുന്നെന്തോ കുട്ടനോ
നന്ദും കുട്ടനും പിന്നെ മോനും മാലട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും രാവിലെ വിളിച്ച് ഒക്കെ സംസാരിച്ചു. അപ്പൊ നല്ല സന്തോഷായി. ഇവിടെ അപ്പൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഭയങ്കര ഇഷ്ടമാണ് പോവാന്. അടുത്ത വർഷം പോണം.
നമ്മൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു വർഷം സന്തോഷേട്ടനും അമ്മയും അപ്പൂസും കൂടി മല കയറി. അപ്പൂസിന് 12-ാമത്തെ വയസ്സിൽ മല കയറ്റണമെന്ന് വഴിപാടുണ്ടായിരുന്നു. അങ്ങനെ അപ്പൂസിനെ കൂടി എല്ലാവരും ഇവര് മൂന്നാലും പോയി. പിന്നത്തെ വർഷം ആകുമ്പോഴേക്കിന് ഇങ്ങനെ അസുഖം വന്നപ്പോ പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോ
കുറച്ച് ചേട്ടന്.
മാറട്ടെ, പോവാ.
അസുഖമൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് വീണ്ടും മല കയറണം. പിന്നെ അപ്പൂസിന് ഇപ്പോഴും ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ പോവാന്. ഓൻ അന്നൊക്കെ സിമ്പിളായിട്ട് കയറിപ്പോയി.
അപ്പൂസിന് പോണം,
അപ്പൊ ഇപ്പോഴും ഓൻ പറയാ എന്താ ഓന് പോണ ഭയങ്കര ഇതാണ്.
ഓന് പോണമെന്നാണ്.
എന്താ ഞാൻ പറയും കുറച്ചുകൂടി വലിയതാട്ടോ അപ്പൂസേ, എന്നാ ഞാൻ ഒറ്റയ്ക്കൊക്കെ ഇനി പോവാലോ.
ആ, എപ്പോഴും പോവാലോ.
ഇപ്പൊ എന്താ അനക്ക് കുട്ടുമാമ എല്ലാരും വർഷം വർഷം മാറുന്നതാ.
ഇനി എല്ലാരും പോകാം. ആ, അതന്നെ, ഇനി എല്ലാരും ഒപ്പം പോകാം.
അപ്പൊ അനക്ക് അങ്ങനെ പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഓനതിനൊക്കെ ഭയങ്കര ത്രില്ലാട്ടോ. ഈ മാസം എന്ന് പറഞ്ഞാല് അത്രയൊരു പുണ്യ മാസാണ്. എന്തോ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മളെ മനസ്സിന് തന്നെ ഒരു കുളിർമയും സുഖമാണല്ലോ അല്ലേ? നിങ്ങള് നമ്മളെ കുടുംബക്ഷേത്രത്തിൽ നോക്കിയാല് നമ്മള് പോയി.
തണുപ്പല്ലേ ഇപ്പൊ? തണുപ്പല്ലേ
ഒരു സാധനം ഒരു ഇതാണ്. രാത്രി നമ്മളെ അടുത്ത
അമ്മ?
തണുപ്പ് ഒരു
അമ്പലത്തില്
ഇങ്ങോട്ട് വല്ല നടക്കണ്ട നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ?
പ്രത്യേക ഒരു സുഖാണ്.
ഇപ്പൊ രാത്രി അമ്പലത്തില് ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അപ്പൂസ് അതൊക്കെ പറഞ്ഞിട്ടാ പോയത് രാത്രി അങ്ങോട്ട് പോണം എന്നൊക്കെ.
കാര്യങ്ങളൊക്കെ ഉണ്ടപ്പോ വൈകുന്നേരം പോണം എന്നൊക്കെ, അമ്പലത്തിൽ പോണം എന്ന് എങ്ങനെയും പറ്റും പോലെ.
എങ്ങനെയാ വണ്ടിക്ക് പോകേണ്ടി വരും,
കാലം കണ്ട് റോഡ്.
ആ, കാര്യം കുഴപ്പമൊന്നുമില്ല, എന്നാലും പോണം അമ്പലത്തിക്ക്.
കാല് വെച്ചൊന്നും നടക്കാൻ പറ്റില്ല.
ആ ഇപ്പൊ നടക്കണ്ട നിങ്ങള്.
അല്ലയാ, ഇത് നടക്കലല്ലേ, ഇജ്ജ് കൊണ്ടാക്കി തന്നാ മതി.
അമ്പലത്തിൽ പോവാ, ഇപ്പൊ ഇത് മാറട്ടെ.
കൊണ്ടെത്താ മതി.
ആ, ഇന്ന് പോണം.
ഈ മാസം ഈ ദിവസം പോയില്ലെങ്കിൽ പിന്നെ എന്നാ പോവാ?
ഏയ്, ഈ ഒരു ഒന്നാം തീയതി നമ്മളെ വിലപ്പെട്ടൊരു ദിവസമാണ്. നമ്മളെ സ്വാമി ശരണം.
എന്താ ഇനിയിപ്പോ സ്വാമിമാരെ നമുക്കിത് കണ്ടെങ്കിലുള്ളൂ. ഇന്ന് നമ്മളടുത്ത് തൊട്ട വീട്ടിലത്തെ എന്താ ആളെ ഒക്കെ മാല ഇട്ടിട്ട് ഇടുന്ന് പറഞ്ഞിരുന്നു.
കണ്ടത്
പക്ഷെ ഇട്ടിട്ട് കണ്ടിട്ടില്ല കേട്ടോ സീനും കൊച്ചൊക്കെ.
കണ്ട്
അപ്പൊ സീനു ഇതിലെ പോയി, പക്ഷെ കറുപ്പല്ല ഉടുത്ത് കണ്ടത്. അപ്പൊ ഇട്ടിട്ടുണ്ടാവില്ല. ഞങ്ങൾ വിചാരിച്ചൊന്നും സ്വാമിമാരൊന്നും കണ്ടില്ലല്ലോ എന്ന്.
നമ്പർ ഇടാൻ വന്നു.
ഒന്നാം തീയതി ആകുമ്പോ പൊതുവെ എല്ലാരും ഇടുന്ന ദിവസാ. അപ്പൊ ഇതാണ്ടോ ഞങ്ങൾക്ക് ഇന്ന് ഒന്നാം തീയതി ആയിട്ട് മുരിങ്ങയാണ് കേട്ടോ. നോക്കി മുരിങ്ങ ഇതിന്റെ ഒപ്പം ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഇന്നത്തെ കറിയാണ്. അപ്പൊ എല്ലാം കൂടെ ഇതിങ്ങനെ വേസ്റ്റൊക്കെ പച്ചക്കറീന്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഉണ്ടായാലും പെട്ടതാണ് ഈ കൈപ്പങ്ങ കേട്ടോ. അതിന്റെ കുരു അമ്മ എല്ലാ വേസ്റ്റും ഇങ്ങനെ പുറത്ത് കൊണ്ടിടും. അതിൽ മുളച്ചുണ്ടായിട്ട് നോക്കിയ കൈപ്പങ്ങേന്റെ
രണ്ടെണ്ണം പറിച്ചൊന്ന് കേടുന്നു, ഇഞ്ഞതുണ്ടാവുന്നു.
നഗർ മുകളിലുണ്ട്, അപ്പുറത്തുണ്ടൊന്ന്.
നല്ലോണം വലിയതാവാൻ നിൽക്കുമ്പോഴേക്കിന് എന്തേലും ജന്തു വന്നിട്ട് കുത്തിപ്പോവും.
ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ സബീർ നേതാവ് വന്നുല്ലേ?
നമ്മളെ നേതാവ് വന്നോ? നേതാവിനൊന്ന് കാണിച്ചാൽ മതിയെന്ന് അത് ഓർത്തില്ല. കാരണം അവിടെ വീട് മൊത്തം നമ്മളെ ഉമ്മയും വൈഫും എല്ലാവരും നമ്മളെ വിശേഷം കാണുന്നവരാണ് ഡെയിലി.
വീടിൻ്റെ നമ്പറിനെ പിന്നെ നല്ല വീടിൻ്റെ നമ്പർ ഇടാനേ
നമ്മളെ വീടിന്റെ നമ്പർ ഇതുവരെ ഇട്ടിട്ടില്ലേ. അപ്പൊ നമ്മള് കൊറേ ആയിട്ട്
ഒക്കെ കൊടുത്തതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്, പക്ഷെ തന്നിട്ടില്ല.
ഇത്രയും ദിവസമായിട്ട് നമ്പർ ഇട്ടില്ല എന്ന് പറഞ്ഞാല്
നമ്മളിങ്ങനെ മുണ്ടാതെ നിന്നിട്ടാണ്, നമുക്ക് നിച്ചല്ലല്ലോ.
നമ്പർ ഇല്ലാത്ത വീട് പറ്റില്ലല്ലോ. ഈ പ്ലാവിന് ഇട്ട് കൊടുത്താൽ മതി. ഇത്
ആ ഇട്ടുകൊടുത്തോളാം. ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ഞാൻ പറയണില്ല.
സ്പെഷ്യൽ അല്ല, ഇന്നത്തെ കറികളാണ് കേട്ടോ.
ഇന്നത്തെ കറികൾ
നമ്മൾ സ്പെഷ്യൽ പറഞ്ഞാൽ ചക്കക്കുരു മുരിങ്ങനൊക്കെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മളെ കടിച്ചു വിടും ആൾക്കാര് അല്ലേ?
ഇതൊക്കെ പുഴു കടിച്ചൊക്കെ ഒന്ന് ഞാൻ മരുന്നടിച്ചിട്ടുണ്ട്.
പുഴു വന്നു, പുഴു വന്നു.
ഇതാ ഇതൊക്കെ കേടുന്നു.
പുഴുവിന്റെ കണ്ണിൽ കണ്ടാ പോയി.
പക്ഷെ ഇതൊക്കെ അടാ, ഇത് ഞാൻ മരുന്നടിച്ചിട്ടുണ്ട്. ഇനി എന്താ വരാ അതുപോലെ ഇതുമ്മലും വന്ന കേട്.
ഉണ്ടോ? ഇതുമേലും ഉണ്ട്. എന്താ നോക്കിയേ, ഇത് ഇത്ര കാലം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. തക്കാളിമയ്ക്ക് വന്നാല് പ്രശ്നമാണ്. ഇന്ന് സാമ്പാറും ഉണ്ടാക്കണ്ട കേട്ടോ. അപ്പൊ സാമ്പാർക്ക് തക്കാളിയായി.
സാമ്പാറുണ്ടാക്കണ കുറേ ആൾക്കാർ ചോദിച്ചില്ലേ,
ആ സാമ്പാർ ഉണ്ടാക്കണ്ട.
ഇതിനൊക്കെ വന്നിട്ടുണ്ടോ? ഇതിനൊന്നും വന്നില്ല.
ഇല്ല, ആ ഭാഗത്തേക്ക് എത്തിയില്ല, ഈ ഭാഗത്താണ്. ഞാൻ സാമ്പാർ കാണിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? തേങ്ങ ഇടാത്ത സാമ്പാറാണ്. അപ്പൊ അതുകൊണ്ടാണ് കാണിക്കില്ല എന്ന് പറഞ്ഞ കേട്ടോ.
ഇത് പച്ചവറുണ്ടല്ലോ.
കൈപ്പങ്ങാന്ന് വെണ്ടയ്ക്ക.
കയ്പങ്ങ ഇറക്കാനായോ?
കൈപ്പങ്ങ ആയിട്ടില്ല. കൈപ്പങ്ങ ആ ഇന്നലെ ചിക്കു നല്ലോണം കിട്ടിയിട്ടുണ്ട്.
ചിക്ക് പറിച്ചില്ല ഇന്നലെ?
അതിന്റെ ഇടയിലൊക്കെ ഞങ്ങൾ നോക്കി തെരഞ്ഞെടുത്തപ്പോ ഇന്നലെ ചിക്കു കിട്ടിയിട്ടുണ്ട്. പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
കൂടെ ഒക്കെ വെണ്ടയ്ക്കാൻ്റെ വെച്ചിട്ട്
വലിയ വെണ്ടയ്ക്ക കാണിച്ചു തരണം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ.
നമ്മൂടെയൊക്കെ നമ്മൾ വെച്ചാണ്, കൂടെയൊക്കെ നമ്മൾ വെച്ചാണ്.
ഇത് വേറെ, ഇത് നമ്മളെ കടയത്തെ വെണ്ടയ്ക്കല്ലേ, അതാണത്.
വെണ്ടയ്ക്ക ഇഷ്ടം പോലെ ഉണ്ടോ?
അത്ര വലിപ്പത്തില്.
എന്തെങ്കിലും പുഴു വന്നിട്ടൊക്കെ ഇതൊക്കെ പറിച്ചിടണം.
വെറുതല്ല ചോർന്നത്.
ഇത് പറിച്ചിടണം.
അയ്യോ നോക്കിയേ, പുഴുതാ ഇഷ്ടം പോലെ.
എന്നാ പറിച്ച അത് വെട്ടിട്ട് വെട്ടി വെട്ടിട്ട് പുഴുള്ള ഭാഗം വെട്ടിട്ട്. എന്നാ ഇത് ഇവിടെ ഒക്കെ ഞാൻ മരുന്നടിച്ചു, പക്ഷെ പോണില്ല. അത് അവിടെയൊക്കെ ഇതുണ്ടായ പ്രശ്നമാണല്ലേ. ഇതവിടെ ഇതാണ് പ്രശ്നം. ഇതുണ്ടായാൽ ഇനി ഉണ്ടാവില്ല ഒന്നും. നോക്കാം, ഇത് മൊത്തം പടരും. നാളെയും കൂടി അടിച്ചാലേ ഒക്കെ മാറുണ്ടാവും അല്ലേ? ഫുള്ളായിണ്ടല്ലോ.
അടിക്കണുണ്ടോ? അതുമലൊക്കെ ഉണ്ട്.
പോണ ആളില്ലേ, അത് ചോദിച്ചു
ആര്
അരിമ്പ്രയത്തെ.
പിന്നെ
ആ
എന്താ കിട്ടിയിട്ട്
അത് മതി സാമ്പാറിക്കുള്ളതായി. വഴുതന ആ പഴുക്കട്ടെ കേട്ടോ, നാളെ എടുക്കാം.
നമുക്ക് ജ്യൂസ് അടിക്കാൻ ചിക്ക് കുറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏതാ കയ്പങ്ങൊക്കെ റെഡി ആയി വരുന്നുള്ളൂ. ഞാൻ പച്ച കേട്ടോ നാളെ.
ആ ഞാൻ കണ്ടു കട്ടി.
നമ്മളത് സ്വന്തമാകുമ്പോ അങ്ങനെയൊക്കെ തോന്നും. കടയിൽ നിന്ന് അടിക്കുമ്പോ പിന്നെ അതിനൊരു ഇത് കിട്ടൂല.
ഇനി കോവയ്ക്കുണ്ട് കേട്ടോ പറിക്കാൻ. അതിപ്പോ ഇനിയിപ്പോ പറിക്കാൻ നേരല്ല, ഇനി ഉച്ചയ്ക്ക് ശേഷം നോക്കാം. ഇപ്പൊ ഒന്നാമത് സൂര്യൻ അവിടെ തന്നെയാണ്, കണ്ണ് കുത്തും. ആ വള്ളിമ നിറയെ ഉണ്ടായിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് വെച്ചതാണ്. അപ്പം പരിപ്പ് ഞാൻ അവിടെ നിൽക്കട്ടെ കേട്ടോ. സാമ്പാർ നമുക്ക് അടുപ്പത്തോ എങ്ങനെയും വെക്കാം. ആദ്യം നമുക്ക് കറി മുരിങ്ങയ്ക്കുള്ള ആണ് കേട്ടോ ആക്കണത്. അപ്പോൾ ചക്കക്കുരുയാണ് കേട്ടോ. ഇന്നാള് നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ചക്കക്കുരുവിന് കേടുണ്ടല്ലോ. നമ്മൾ മണലിൽ മാറ്റി വെച്ചിരുന്നു. ആ ചക്കക്കുരുയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു കേടും ഇല്ല കേട്ടോ.
നമ്മളെ ഷോർട്ടിൽ കാണിച്ചിരുന്ന
കണ്ടില്ലേ, ഫ്രഷ്. ആ ഷോർട്ടിൽ കാണിച്ചിരുന്നു. നല്ല ഫ്രഷ് ചക്കക്കുരു കണ്ടോ, ഒരു കുഴപ്പമില്ലേ. അപ്പോൾ ഈ ചക്കക്കുരു വെച്ചിട്ടാട്ടോ ഒന്ന് കറി ഉണ്ടാക്കണത്.
ഒക്കെ കേട്ടില്ലാത്ത സാധനങ്ങളാ.
അപ്പോൾ ആദ്യം ഇത് കുക്കറിൽ 2-3 വിസിലടിച്ചാൽ തന്നെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം.
ഇല്ലല്ലോ
ഇപ്പം ചാടും. ഇന്നെന്തോ ഭാഗ്യത്തിന് കുറച്ച് വെയിലുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മുഖത്തേക്ക് തന്നെ ഈ വെയിലൊക്കെ വരിക. നമ്മൾ പരിപ്പ് കൂടെ കിടന്ന് വേകുമ്പോഴേക്കിന് അതിക്കുള്ള കഷ്ണങ്ങളൊക്കെ നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. വെണ്ടയ്ക്കേനൊന്ന് വാട്ടിയെടുക്കണം. അപ്പൂസ് കറിയത്തെ വെണ്ടയ്ക്ക മാത്രം കേട്ടോ കൂടുതലും തിന്നുക. വെണ്ടയ്ക്ക ഭയങ്കര ഇഷ്ടം. പറഞ്ഞ പോലെ തന്നെ 3 വിസിലടിച്ചപ്പോഴേക്കും ചക്കക്കുരു വെന്തൊരു പരുവായി.
ഞാൻ ഇതിന്റെ വെള്ളം ഊറ്റി കളഞ്ഞാലേ എന്നൊക്കെ പറഞ്ഞു.
തൊടുമ്പോ തന്നെ ഇങ്ങനെ താഴ്ന്നു പോവാ.
എന്താ പറയണ?
ഞാനെന്താ പറയണേ വിചാരിച്ചു.
അമ്മ ചക്കക്കുരു വേവിച്ചിട്ട് അതിന്റെ വെള്ളം,
അതിന്റെ ആ വെള്ളം ഊറ്റിക്കള, കൊറേ കാലത്തതല്ലേ ഇപ്പൊ.
ചക്കക്കുരുവിന്റെ വെള്ളം ഒഴിച്ച് ഊറ്റി കളയണമെന്ന് അമ്മ പറഞ്ഞതേ. ഇതിൽ വെന്ത് കലങ്ങിയിട്ടുമുണ്ട്. പിന്നെ അത് കളഞ്ഞാ ഒന്നും ഉണ്ടാവൂല. അപ്പോൾ ചക്കക്കുരുക്ക് മുളകിട്ട് കൊടുക്കുക കേട്ടോ, പച്ചമുളക്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു കളറിനാട്ടോ അത്, വെളുത്തിങ്ങനെ കിടക്കണ്ട വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ നമ്മളെ കറി എത്ര കറി വേണ്ട വെച്ചാൽ ആ കറിക്കുള്ള കുറച്ചുകൂടി വെള്ളമാക്കി കൊടുക്കുക. ഇന്ന് സാമ്പാറുണ്ട് കേട്ടോ നമുക്കിന്ന്. അപ്പോൾ കുറേയൊന്നും കറി വേണ്ട.
ഇതിലേക്കും നമ്മൾ തേങ്ങ അരക്കണില്ല കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ അരച്ചു കൊടുക്കാം.
ഇത് തേങ്ങയില്ലാത്ത കറിയാ.
തേങ്ങ ഇല്ലാത്ത പ്രശ്നമാണ്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ തേങ്ങ ഇട്ട് കൊടുക്കാത്തത്. തേങ്ങ അരച്ചാൽ രസം ഉണ്ടാവും.
നമ്മളെ തെങ്ങ് കായ്ക്കട്ടെ.
അപ്പം നമുക്ക് ഡെയിലി തേങ്ങ അരച്ച കറിയോ?
നാലഞ്ച് കൊല്ലം പിടിക്കുന്നോളൂ.
ഏയ് 2.5 കൊല്ലം കൂടി കായ്ക്കും.
അയ്യോ, ആ വേഗം കഴിക്കുന്ന തേങ്ങ അല്ലേ ഇത്?
വേഗം കായ്ക്കണ തെങ്ങല്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊരു തെങ്ങ് കൂടി വാങ്ങണം.
അപ്പം സാമ്പാറിനുള്ള പരിപ്പ് അതാട്ടോ അടുപ്പത്ത്. അത് ഏകദേശമൊക്കെ വെന്തുണ്ട്. അതിലേക്കുള്ള കഷ്ണം നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനുള്ള കഷ്ണമാണ് മുറിച്ച് വെച്ചത്. മുരിങ്ങക്കായ ഉണ്ട് കേട്ടോ, കുറച്ച് ദിവസം മുന്നേ കൊടുന്നതാണ്. അതുകൊണ്ട് കുറച്ച് വാടി ഇതായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, മുരിങ്ങക്കായൻ്റെ ഒരു രുചിയൊക്കെ നമുക്ക് കിട്ടും ഇതൊന്ന്. കായം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെ സാമ്പാറിൽ ഞങ്ങളിങ്ങനെ കായം നേരിട്ട് ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. ഇനി തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ അതിലും കൂട്ടലുണ്ട്. അപ്പോൾ തേങ്ങ അല്ലല്ലോ, അപ്പം നമ്മളിങ്ങനെ നേരിട്ട് ഇടാൻ പോവുകയാണ്. ഇനി കഷ്ണങ്ങളൊക്കെ അതിലിട്ട് കൊടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചക്കക്കുരു തിളച്ചു. ഇനി മുരിങ്ങ ഇട്ട് കൊടുക്കാൻ പോവാണേ.
പിന്നിപ്പോ തേങ്ങ അങ്ങാടിന്ന് വാങ്ങണ്ട. പക്ഷെ നമ്മളിത് മേടിക്കാത്തോണ്ട് നമുക്കതൊരു പിടുത്തല്ല. അങ്ങാടിക്ക് പോകും.
പൈസ കൊടുത്ത് വാങ്ങാനല്ലേ.
ആ,
ഇവിടെ ഒരു താത്താൻ്റെ അടുത്ത് വാങ്ങലുണ്ട് കേട്ടോ. നല്ലോണം നമ്മൾ നാളികേരത്തിന് നമ്മൾ കുടുങ്ങുന്ന സമയത്തൊക്കെ അവിടെ പോയിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ടുവരും. അത് കഴിയണ വരെ നമ്മൾ എല്ലാത്തേക്കും ഇടും, കടിക്കും കറിക്കും എല്ലാം ഇടും.
കഴിഞ്ഞാ പിന്നെ
കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം നോക്കൂല.
നമ്മൾ വണ്ടൂർ പോകുമ്പോ മേടിച്ചാൽ മതി, തൂക്കി മേടിച്ചാൽ മതി.
നല്ല വിലയാണെന്ന് അറിയണ്ട്, കിലോന് 80 85 ഒക്കെ.
ആ ആ ഇപ്പൊ അല്ലേലും ഇനിയും പിന്നെ ഈ വൃശ്ചിക മാസമായ ഒന്ന് കൂടും. ഇപ്പൊ ആരും വല്ലാതെ എല്ലാരും പച്ചക്കറിയല്ലേ, അപ്പൊ അതിന് നാളികേരമാണല്ലേ, മീൻ കുറവാണ്.
കറി ഒന്ന് താളിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ചെറിയ ഉള്ളി വെളുത്തുള്ളി അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ആ സമയം നമ്മൾക്ക് ഇവിടെ പണിയുണ്ടേ. സാമ്പാറിക്ക് വേണ്ട കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. വെണ്ടയ്ക്ക ഒഴിച്ചുള്ള എല്ലാ പച്ചക്കറി ഇതിക്കാൻ ഇട്ട് കൊടുക്കുക. ഇത് മാത്രമല്ല കേട്ടോ, ക്യാരറ്റ് കുമ്പളങ്ങയൊക്കെ ഉണ്ട് അവിടെ ഓരോ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ എല്ലാം കൂടി നമ്മളിങ്ങനെ കഷ്ണം കൂടിപ്പോകും വിചാരിച്ചിട്ടാണ് എടുക്കാത്തത്. ഇനിയിപ്പോൾ ഇവിടുന്ന് തൊട്ട് എന്നും നമുക്ക് പച്ചക്കറിയല്ലേ, അപ്പോൾ എന്നും ഇനി ഇങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ ആണ് ആവശ്യം. അപ്പോൾ അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നാളേക്കൊക്കെ. കായം കൂടി ഇട്ട് കൊടുക്കട്ടെ. കായം കുറച്ച് വലിയ ഇട്ട് കൊടുത്താൽ എന്താണെന്നറിയോ, അത് അത്രയ്ക്കൊരു രുചി ഇല്ല കേട്ടോ. അത് ചില കായത്തിനുണ്ടല്ലോ അങ്ങനെ പ്രശ്നം, എത്ര ഇട്ട് കൊടുത്താലും കറിക്കൊരു മണോ രുചിയും കിട്ടൂല. അപ്പം അതുകൊണ്ടാണ് ഇത്തിരി വലിയതാക്കി ഇട്ട് കൊടുത്തത്. വേവട്ടെ കേട്ടോ, കുറച്ച് നേരം അതിൽ ഇങ്ങനെ കിടന്ന് വേവട്ടെ. ഉള്ളിയൊക്കെ മൂത്തു കേട്ടോ. നമ്മൾ ചക്കക്കുരു കറിക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ.
കറി കണ്ടില്ലേ, കുറുകിയ കറിയാണ് കേട്ടോ. ചക്കക്കുരു. ഇപ്പം ചക്കക്കുരു കിട്ടാത്തൊരു കാലല്ലേ, അപ്പം ആർക്കായാലും ഇങ്ങനത്തെ കറിയോടൊരു ഇഷ്ടം കൂടുതലാവും. എന്താ ഈ സംഭവം അവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനി ഈ ചട്ടി നമ്മളിത് ഓഫാക്കിയിട്ടില്ല, തീ കത്തണില്ലേന്നറിയാം. ഇത് ഗ്യാസിനെ അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയ കാരണേ കാറ്റടിക്കുമ്പോൾ
ഞാൻ വേണ്ട മാറ്റാം.
കാറ്റ് ഇങ്ങോട്ട് തന്നെ വരികയാണ് ഇതിൻ്റെ മുഖത്തേക്ക് തന്നെ. അപ്പോൾ അത് ഗ്യാസ് വേഗം ഓഫാവുകയാണ്. അപ്പോൾ സാമ്പാർ ഏതായാലും അവിടെ കിടക്കല്ലേ, അതിക്കുള്ളതൊക്കെ താളിച്ചൊക്കെ വെക്കാം കേട്ടോ ചട്ടിയിൽ. എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ, അത് എന്നിട്ടത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ സാമ്പാറിക്കുള്ള താളിച്ചൊഴിക്കാനുള്ള കടുകൊന്ന് പൊട്ടുമ്പോൾ ഒരു 2 മണി പൊട്ടി വരട്ടെ കേട്ടോ. ഒരു 2 മണി ഉലുവ. ഇതൊന്ന് ചട്ടിയിൽ മൂത്ത് വന്നപ്പോഴേക്കിന് അതിക്ക് വേണ്ട 2 വെളുത്തുള്ളി കേട്ടോ, പിന്നെ 2 നല്ല ഫ്രഷ് കറിവേപ്പില. താളിച്ച് ഒഴിക്കണേൽ ചിലർ സാമ്പാർ പൊടി കറിക്ക് ഇട്ട് കൊടുക്കുന്നവരുണ്ട്, ചിലർ ഇങ്ങനെ താളിക്കണേക്കേട്ടോ സാമ്പാർ പൊടിയാക്കി കൊടുക്കുക. ഞങ്ങളിങ്ങനെ ഇതിക്കാണ് ആക്കി കൊടുക്കൽ സാമ്പാർ പൊടി. അപ്പോൾ തോന്നുക സാമ്പാർ പൊടിക്ക് ഒന്നും കൂടിയും ഒരു മണം കൂടുതൽ കിട്ടുന്നുണ്ട് എന്ന്. അപ്പോൾ കുറച്ചായിട്ടാട്ടോ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. ഉണക്കമുളക്, സാമ്പാർ പൊടി മൊത്തമായിട്ടൊന്ന് മൂപ്പിക്കുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ നമ്മളെ കറിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ ഉപ്പിട്ട് അതൊന്ന് വേവിക്കുന്നുണ്ട്. അതൊക്കെയാണ് മറ്റുള്ള മഞ്ഞൾ മുളകൊക്കെ ഇട്ടാണ് വേവിക്കുന്നത്. ഈ സാമ്പാർ പൊടി മാത്രമാണ് കേട്ടോ ഈ കടുകിലിട്ട് മൂപ്പിക്കണത്. ഇതൊന്ന് ഓഫാക്കിയിട്ട് കിടന്നോട്ടെ. ഈ കറി അതിൻ്റെ ശേഷം നമുക്ക് ഇതാക്കി ഇട്ട് കൊടുക്കാം. കറീൻ്റെ കഷ്ണമൊക്കെ വെന്തു കേട്ടോ. ഇതിലേക്ക് നമ്മളെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ആദ്യം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക ഞാൻ എണ്ണയിലൊന്ന് വാട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കൊഴുപ്പ് കുറച്ച് കുറഞ്ഞിട്ടിക്കോളും. ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
നാളികേരം ലേസ് തരണ്ടല്ലേ?
എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ വെച്ചാൽ പരിപ്പുള്ളത് കാരണം തേങ്ങേൻ്റെ ഒരു ചെറിയ കുറവ് നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ തേങ്ങ ഇല്ലാച്ചിട്ട് അത് ടേസ്റ്റിനൊരു വ്യത്യാസം വരില്ല കേട്ടോ. പുളിയൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി കറി തന്നെയാണ്. 2 ദിവസമൊക്കെ കേടില്ലാതെ നമുക്ക് എടുക്കാം. ഈ വെണ്ടയ്ക്കിട്ടതല്ലേ, ഒന്ന് കിടന്ന് വേവട്ടെ കേട്ടോ. കറിക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ചുകൂടി കറി വേണം, നല്ല കുറുകിയ നിൽക്കണം. ഇനി തണുക്കും കൂടി ചെയ്താൽ ഒന്നും കൂടി കട്ട് ചെയ്ത് നിൽക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കുക. പിന്നെ നമ്മളെ സാമ്പാർ പൊടിയൊക്കെ ഇനി ഇതിലേക്ക് വരാനുണ്ട്. അപ്പോൾ അതും കൂടി ഇടാകുമ്പോഴേക്കും നല്ല ഒരു കളർഫുള്ളും കുറച്ച് കുറുന്നനിയായി പോകും. തിളക്കട്ടെ കേട്ടോ നമ്മൾ പൊടിയാക്കി കൊടുത്തത്. ഞാൻ നേരെ നമുക്ക് വേറൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. സോയാബീനാണ് കേട്ടോ. കുഞ്ഞ് സോയ ചെറുത്, വലുതും കിട്ടലുണ്ട് ഇവിടെ. പക്ഷെ നമുക്ക് ഇപ്പം കിട്ടിയത് ചെറുതാണ്. ഇത് നമുക്കൊന്ന് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പൂസ് എത്തുമ്പോഴേക്കിന് ഓന് ഇതുണ്ടായാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഇത് മുരിങ്ങയും കണ്ടാൽ പിന്നെ ചോറിനാ വേറെ ഒന്നും വേണ്ട. കറിക്ക് നമ്മളെ അരവ് താളിപ്പിൻ്റെ ഇത് ഇട്ട് കൊടുക്കണേ. രാവിലെ തന്നെ മഴേൻ്റെ ലക്ഷണം തോന്നിട്ട് ഇരുട്ടായി നിൽക്കാൻ തുടങ്ങി. 11 മണിയാവാനായിട്ടോ. അതിൻ്റെ ഒരു ഇതും അറിയണില്ല, പക്ഷെ ഒരു സുഖമല്ല, എന്തോ പോലെ. ഇപ്പൊ നല്ല മണം വരില്ലേ കറീൻ്റെയൊക്കെ. ഇത്ര നേരം സാമ്പാർ തോന്നിയിരുന്നില്ല, അപ്പൊ സാമ്പാറിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ല്. കറി കേട്ടോ. തേങ്ങ ഇല്ലാത്ത തേങ്ങ അടിപൊളി സാമ്പാറാണ് കേട്ടോ.
ഇനി നല്ല തേങ്ങ കണ്ടിട്ട് അടിപൊളി കാണിച്ചു തരാം.
ഇത് സാമ്പാർ ചോദിച്ചോണ്ട് നിങ്ങൾ ഉണ്ടാക്കണ പോലെ ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞതുകൊണ്ട് കാണിച്ചതാണ് കേട്ടോ. നമ്മളിത് തിളപ്പിച്ചിട്ട് ഇതിന്റെ മണമൊന്നും കളയണില്ല, ഇത് വാങ്ങി വെക്കാൻ പോവുകയാണ്. ഈ സോയ പൊരിക്കാനും കൂടി ഉണ്ട് കേട്ടോ. അത് ഈ അടുപ്പത്തെ ഏതായാലും കണല് വെറുതെ കിടക്കണം. അപ്പോൾ ഇത് തന്നെ അങ്ങോട്ട് പൊരിച്ച് വെക്കട്ടെ കേട്ടോ. എളുപ്പമാണ് പണി. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അടുപ്പ് ഒഴിയുമ്പോൾ ചെയ്ത് വെച്ചാൽ അതങ്ങോട്ട് തീർന്നു പോയിക്കോളുമല്ലോ. ഇത് കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് കയറാം കേട്ടോ. പിന്നെ അകത്തുള്ള വേറെ പണികളാണ് നമുക്കുള്ളത്. അതും ഇന്ന് തന്നെ വരും കേട്ടോ. ഷോർട്ട് ഫിലിം ചെയ്യാനുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പോഴും കാലിൻ്റെതേ വേണ്ട പോലെ കാലും വെച്ചിട്ട് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ 2 ദിവസം കഴിഞ്ഞാൽ അമ്മ ഇറങ്ങും. അമ്മയ്ക്ക് കിടന്നിട്ടുള്ള റോളൊക്കെ ചെയ്യാനേ ഇപ്പൊ പറ്റുള്ളൂ.
അപ്പം ഇനി സോയയും കൂടി പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അമ്മയ്ക്ക് ഫോണാണ്. അമ്മയ്ക്ക് രാവിലെ തൊട്ട് ഫോൺ വരാൻ തുടങ്ങിയാൽ അങ്ങനെ കുറേ നേരം ഉണ്ടാവും. മക്കള് തിരിച്ചും മറിച്ചും വിളിക്കാനുണ്ടാവും. അപ്പം എന്നാൽ ഇനി നാളെ കാണാം കേട്ടോ. എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ബൈ.